ഇവിടുത്തെ പൊതുപ്രവർത്തനം ഞാൻ തുടരും അതിന് എനിക്ക് ഈ എം എൽ എ മന്ത്രിയാവേണ്ട കാര്യമില്ല ഈ പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തന അതുമായി മുന്നോട്ട് പോകും അത് തടയാൻ ഒരു പിണറായിക്കും ഒരു സുജായിക്കും കഴിയില്ല അത്ര ആ കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ അല്ലാതെ നമുക്ക് ആലോചിക്കാം അന്ന് ഇപ്പോൾ പറയേണ്ട കാര്യമല്ലേ െനിക്കറിയില്ല ജനങ്ങളുടെ ഇത് ജനകീയ പിണറായിസവും ജനകീയസവും തമ്മിലെ പറയട്ട ഞാൻ റെപ്രസെന്റ് ചെയ്ത ജനകീയാണ് ഞാനെന്താ പറഞ്ഞത് ഒരു കുടിയേറ്റ കർഷകൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ മുപ്പതിനായിരത്തിൽ കുറയാത്ത വോട്ടിന് അവിടെ ജയിപ്പിച്ചു കൊടുക്കാം പിണറായിസത്തിൻ്റെ അവസാനത്താണിയടിക്കും ഒരു സാഹചര്യം തരണം ജനങ്ങളുടെ മുന്നിലും നിങ്ങളുടെ മുന്നിലും മുപ്പതിനായിരം എന്ന് പറയുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട് യു ഡി എഫിൻ്റെ ലീഡർഷിപ്പിൻ്റെ മുമ്പിൽ ഞാൻ പറഞ്ഞത് നാൽപ്പതിനായിരം മിനിമം ഭൂരിപക്ഷം ഞാൻ ഉണ്ടായിത്തരാം ആരും അങ്ങോട്ട് വരണ്ട ആ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രഖ്യാപിച്ചിട്ട് നിങ്ങൾ മടങ്ങിക്കോ ഞാൻ ഏറ്റവും നിലമ്പൂരിലെ യു ഡി എഫ് പ്രവർത്തകരെയും ജനങ്ങളെയും കൂട്ടിയിട്ട് ഇപ്പം എന്താ സ്ഥിതി ഞാൻ രാജിവെച്ച എന്തിനാ ഈ പിണറായിത്തിനെതിരെ മൂന്നാമതും പിണറായി വരുന്നു മൂന്നാമതും പിണറായി വരുന്നു എന്ന അരേഷനാണ് ഇവിടെ സൃഷ്ടിക്കുന്നത് ുന്നത് അതല്ല ഇവിടുത്തെ വസ്തുത എന്ന് തെളിയിക്കാൻ കൂടിയല്ലേ രാജ്യം അത് മുഖവിലൊക്കെ എടുക്കേണ്ടവർ മുഖവിലേക്ക് എടുത്തില്ല അതുകൊണ്ടല്ലേ പി വരുന്നത് നിങ്ങൾ ഫൈനൽ റൗണ്ട് നോക്കിക്കോ ഫൈനൽ റൗണ്ട് യു ഡി എഫിന് കിട്ടുന്ന വോട്ടും പി വി അൻവറിന് കിട്ടുന്ന വോട്ടുമാണ് ഇവിടുത്തെ ആൻറ്റി പിണറായി വോട്ട് ആ വോട്ട് രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ക്രോസ് വോട്ട് പതിനായിരം വോട്ട് നടന്നിട്ടുണ്ട് ഈ പറയുന്ന സ്വരാജ് തോറ്റ അമ്പി കിടക്കുകയായിരുന്നു ഇപ്പം നിങ്ങൾ കിട്ടിയ വോട്ട് നിരയ്യായിരം മൈനസ് ചെയ്തോ സ്വരാജിന് അത് ഇപ്പുറത്ത് വരേണ്ട വോട്ടാ ജയിച്ചോട്ടെ അല്ലേ കണ്ണു തുറക്കണ്ട കണ്ണടച്ചോട്ടെ എനിക്കും കുഴപ്പവും കണ്ണടച്ചോട്ടെ താങ്കൾ കണ്ണടപ്പിക്കാനോ ഒന്നെങ്കിൽ താങ്കൾ കണ്ണടപ്പിച്ചോ എനിക്കെന്ത് കുഴപ്പമില്ല കേസ് ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല ഞാൻ ജനങ്ങളുടെ തപ്പോർട്ടാ പ്രതീക്ഷിക്കും ജനങ്ങളൊപ്പം നോക്കും ഞാൻ ഒരു മൂന്നാം കേരളത്തിൽ നിങ്ങൾക്ക് അധികാരം പിടിക്കാൻ അല്ലെങ്കിൽ നിങ്ങളൊക്കെ മൂവായിരം വോട്ടിനു കിട്ടും എന്നല്ലേ പറഞ്ഞിരുന്നു ഇപ്പോൾ നാൽപ്പത് ശതമാനം ഇപ്പോൾ പതിനായിരം വോട്ട് കിട്ടിയില്ലേ അങ്ങനെ കിട്ടിയത് അങ്ങനെ കിട്ടിയത് അതുതന്നെയാണ് കേരളം നിങ്ങൾ വിചാരിക്കുന്ന കേരളം മാറിക്കഴിഞ്ഞു ഒരു തലമുറ മാറി ചിന്തിക്കുന്നുണ്ട് അത് മനസ്സിലാക്കാതെ കാണാതെ പോയാൽ കാണാതെ പോകുന്നവൻ പുഴിപ്പോയി ചാടും അത്രേ പറയാനുള്ളത് വിജയവുമാണ് പ്രതീക്ഷിച്ചിരുന്നത് ഇപ്പൊ ആ സ്ഥാനത്തേക്ക് എന്തായാലും വിജയത്തിലേക്ക് എത്തില്ല എഴുപത്തിയ്യായിരം വോട്ടിലേക്ക് എത്തില്ല തീർച്ചയായിട്ടും അംഗീകരിക്കണം വോട്ട് കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കേട്ടില്ല തിരുത്തി കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടാവുക അറിയില്ല സ്വാധീനം ഉണ്ടെന്ന് തെളിഞ്ഞു അല്ലേ അത് ആരുമായിട്ടും നിങ്ങളുമായിട്ടും ചർച്ച നടത്തും ഇവിടുത്തെ സാധാരണക്കാരനുമായിട്ട് ചർച്ച നടത്തും ഈ പറയുന്ന ആരുമായിട്ടും ചർച്ച നടത്തും ഇവിടെ പിണറായിസം അവസാനിപ്പിക്കാൻ വരുന്ന ആരുമായിട്ടും ഈ വേഗം ചർച്ച നടത്തും പിണറായിസമാണ് ഈ നാട്ടിന്റെ നാശം ആ കുടുംബാധിപത്യമാണ് ഈ നാടിന്റെ നാശം ആ പാർട്ടിയുടെ നാശം അരുമാനിച്ചാണ് സഖാക്കളാണല്ലോ വോട്ട് ചെയ്യുന്നത് കാണാല്ലോ അതിനെതിരെ ആര് വരുന്ന അവരായിട്ട് പോകും എന്തു ഞാൻ സറണ്ടർ ചെയ്യും എന്തു സറണ്ടർ ചെയ്യും കൃത്യമായിട്ട് അറിയാലോ ഇപ്പൊ നമ്മളത് പ്രെഡിക്ട് ചെയ്യേണ്ട സമയം എങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്നു എന്തൊരു താല്പര്യം അത്ര അല്ല അതൊക്കെ നമുക്ക് പിന്നെ പറയാം ഞാൻ എപ്പോഴും ഇങ്ങോട്ട് പറയില്ലേ ഞാനൊരു തിരക്കില്ലാത്ത ആളാണ് ഞാൻ മോഹങ്ങളില്ലാത്ത ആളാണ് മനസ്സായോ പി വി എൻ പറഞ്ഞൊരു രാഷ്ട്രീയം എന്താകും തോറ്റു കഴിഞ്ഞാൽ അയ്യായിരം വോട്ട് കിട്ടും അതൊക്കെയല്ലേ പറഞ്ഞിരുന്നേ പി വി എൻ പറഞ്ഞൊരു ചുക്കില്ല മനസ്സായില്ലേ പി വി എൻ പറഞ്ഞ ആൾ എം എൽ എ ആണോ മന്ത്രിയാണോ ഞാൻ നടക്കില്ല ഇവിടുത്തെ പൊതുപ്രവർത്തനം ഞാൻ തുടരും അതിന് എനിക്ക് ഈ എം എൽ എ മന്ത്രിയാവേണ്ട കാര്യമില്ല ഈ പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനമാണ് അതുമായി മുന്നോട്ട് പോകും അത് തടയാൻ ഒരു പിണറായിക്കും ഒരു സുജായിക്കും കഴിയില്ല അത്രയക്കാലത്തിൽ പറയാൻ പറ്റും